Bigg Boss Malayalam Season 7 weekend എപ്പിസോഡാണ് ഇന്ന്. ലാലേട്ടൻ എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ വഴക്ക് കേൾക്കുന്ന ഒരു വ്യക്തി നമ്മുടെ ജിസേലായിരിക്കും. നമ്മൾ പല പ്രാവശ്യം ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുന്നു, പല പ്രാവശ്യം ലാലേട്ടനാണേലും കഴിഞ്ഞ ആഴ്ചയിൽ വന്നപ്പോൾ വാണിംഗ് കൊടുക്കുന്നു. ഇതൊന്നും പരിഗണിക്കാതെ വീണ്ടും വീണ്ടും നിയമലംഘനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും വീടിനുള്ളിൽ. ഇന്ന് എന്തായാലും ലാലേട്ടൻ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ചോദിക്കുകയും അതുപോലെ തന്നെ ഒരുപക്ഷെ ഇന്ന് ജിസേലിനെ പുറത്തേക്ക് വിടാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ പറ്റത്തില്ല. മറ്റ് സീസണുകളെ അപേക്ഷിച്ച് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 7-ലെ മത്സരാർത്ഥികൾ ഇപ്പം ബിഗ് ബോസൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ ബിഗ് ബോസ് അവിടെ കിടന്ന് പറഞ്ഞോട്ടെ അങ്ങനെയുള്ള ഒരു രീതിയിൽ ആ ഒരു ലെവലിലുള്ള ആളുകളാണ് പലരും. അങ്ങനെ നമുക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. എന്തായാലും ഒരേ കാര്യം വീണ്ടും വീണ്ടും ലംഘിക്കുമ്പോൾ അത് എന്തായാലും ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ ഒരാൾക്ക് വീടിനുള്ളിൽ നിൽക്കാനും സാധിക്കുകയില്ല.